മാറ്റത്തിന്റെ പുതിയ മുഖം. സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha എലുമ്പുലാശ്ശേരിയിൽ ലെഫ്റ്റനന്റ് കേണൽ ഇ.കെ. നിരഞ്ജൻ അനുസ്മരണം സംഘടിപ്പിച്ചു. എലമ്പുലാശ്ശേരി സ്മൃതി മണ്ഡപത്തിൽ നടന്ന അനുസ്മരണ യോഗം വി.കെ. ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ, വിമുക്ത ഭടന്മാർ എന്നിവരും പങ്കെടുത്തു.
2016 ജനുവരി 3-നാണ് പഞ്ചാബ് പഠാൻകോട്ടിലുണ്ടായ ഭീകരാക്രമണത്തിൽ കരിമ്പുഴ എലുമ്പുലശ്ശേരി സ്വദേശി ലെഫ്റ്റനന്റ് കേണൽ ഇ.കെ. നിരഞ്ജൻ വീരമൃത്യു വരിച്ചത്. നിരഞ്ജന്റെ എട്ടാം ചരമദിനത്തോടനുബന്ധിച്ചാണ് അനുസ്മരണം നടത്തിയത്. രാവിലെ എലുമ്പുലാശ്ശേരി സെന്ററിൽ നിന്ന് സ്മൃതി മണ്ഡപത്തിലേക്ക് റൂട്ട് മാർച്ച് നടത്തി. കാരാകുർശി ഗവൺമെന്റ് ഹൈസ്കൂളിലെ എസ്പിസി കേഡറ്റുകൾ, എലുമ്പുലാശ്ശേരി കെയുപി സ്കൂളിലെ ബാൻഡ് യൂണിറ്റ്, എൽടിഐ വിദ്യാർത്ഥികൾ, വിമുക്ത ഭടന്മാർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം അനുസ്മരണ യോഗം നടന്നു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സേവനം നടത്താൻ കഴിയുന്നത് സൈനികർക്ക് മാത്രമെന്ന് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വി.കെ. ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ അഭിമാന പുത്രനാണ് ലെഫ്റ്റനന്റ് കേണൽ ശ്രീ നിരഞ്ജൻ. വളരെ യൗവനകാലത്ത്, ജീവിതം ആരംഭിച്ച് അധികമായില്ല, അപ്പോഴാണ് അദ്ദേഹം ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കപ്പെടുന്നത്. നിരഞ്ജന്റെ സ്മരണ ഓരോ വർഷവും പുതുക്കും തോറും നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള ആ വ്യക്തിത്വത്തിന് കൂടുതൽ മാറ്റ് കൂടുകയാണ്. ഒരുപാട് പേർക്ക് മാതൃകയായി, നല്ല അച്ചടക്കത്തോടുകൂടി, ഒരു രാജ്യസ്നേഹത്തോടുകൂടി ജീവൻ ബലിയർപ്പിച്ച് ദേശസ്നേഹം നടത്തിയിട്ടുള്ള ആളാണ് നിരഞ്ജൻ. പുതിയ തലമുറയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്. നിരഞ്ജന്റെ സ്മരണ വരുമ്പോൾ രാജ്യത്തോടുള്ള ദേശഭക്തി വർദ്ധിക്കുകയും ഒരു പൗരൻ എങ്ങനെയായിരിക്കണം എന്ന് വളരെ മാതൃകാപരമായി ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതം.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, കെ രജിത, പി ഹരിഗോവിന്ദൻ, സുരേഷ് തെങ്ങിൻതോട്ടം, കേണൽ നിരഞ്ജന്റെ ചെറിയച്ഛന്മാരായ E K. Harikrishnan, E K. Vijayan, ex service league സംസ്ഥാന secretary Krishnakumar VS., Anilkumar N., A K. Kumaran, Sujith Arimpur, Sujith K S. Nair തുടങ്ങിയവർ സംസാരിച്ചു.